കവി സമ്മേളനത്തോടെ കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവിലെ ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രകൃതിയും ഈശ്വര സങ്കല്പവും പരിസ്ഥിതിയും ദേവി മഹാത്മ്യവും ഒൻപത് ദേശവഴികളിലെ കവികൾ സ്വന്തം കവിതകളിലൂടെ അവതരിപ്പിച്ചു. കവിസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ പുരസ്കാരം നേടിയവരെയും പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ തോറ്റമ്പാട്ട് നടന്നു. ദേവീ സ്തുതികൾ നിറഞ്ഞ ഭക്തി നിർഭരമായ തോറ്റമ്പാട്ട് അയ്മനം കേശവ് കലാലയമാണ് അവതരിപ്പിച്ചത്.
തിറവടി വിരൽ കണ്ടു തൊഴുന്നമ്മേ, ചേവടി തളിരും കൈ എഴും ചെപ്പും തൊഴുന്നേ. ചേവടി തളിരും കൈ എഴും ചെപ്പും തൊഴുന്നേ. ചെമ്പൊന്നിൻ തിറവടി വിരൽ കണ്ടു തൊഴുന്നമ്മേ, ചേവടി തളിരും കൈ ഏഴും ചെപ്പും തൊഴുന്നേ. ചെമ്പൊന്നിൻ തിറവടി വിരൽ കണ്ടു തൊഴുന്നമ്മേ.
കാരിപ്പടവത്തുകാവിലെ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ കലങ്കരിക്കലിനു വേണ്ടിയുള്ള മൺകലങ്ങളും പൂജാദ്രവ്യങ്ങളുമായി പുത്തൻകലം ഘോഷയാത്ര തിങ്കളാഴ്ച വൈകിട്ട് നടക്കും. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് പ്രധാന ഉത്സവ ആഘോഷങ്ങൾ നടക്കുന്നത്.